തലസ്ഥാന നഗരത്തെ ഞെട്ടിച്ച Nanthancode കൂട്ടക്കൊലക്കേസിൽ വിധി വരുമ്പോൾ ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. കുടുംബത്തിലെ എല്ലാവരും തന്നെ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ പിഴത്തുകയായ പതിനഞ്ച് ലക്ഷം രൂപ ആർക്ക് നൽകും? കേദലിനി എന്ന് ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങും? പിഴത്തുകയായ പതിനഞ്ച് ലക്ഷം രൂപ കേസിലെ ഒന്നാം സാക്ഷിയും കേദലിന്റെ അമ്മയുടെ സഹോദരനുമായ ജോസ് സുന്ദരത്തിന് നൽകണമെന്നാണ് കോടതി ഉത്തരവിട്ടത്. Nanthancode തന്റെ ഉടമസ്ഥതയിലുള്ള നാല് സെന്റും വീടും കേദലിന്റെ അമ്മയ്ക്ക് അദ്ദേഹം നൽകിയിരുന്നു. എല്ലാ മാസവും അൻപതിനായിരം രൂപ നൽകണമെന്ന വ്യവസ്ഥയോടെയായിരുന്നു ഇത്. ഈ ധാരണയുണ്ടാക്കി മൂന്നാം മാസമാണ് അമ്മയടക്കമുള്ള കുടുംബാംഗങ്ങളെ കേദൽ കൊലപ്പെടുത്തിയത്. അമ്മാവൻ ജോസ് സുന്ദരത്തെ കൂടി കൊലപ്പെടുത്താൻ Kedal Jinson Raja പദ്ധതിയിട്ടിരുന്നതായും പോലീസ് പറയുന്നു. പിതാവ് പ്രൊഫസർ രാജ തങ്കം, അമ്മ ഡോക്ടർ ജീൻ പത്മ, സഹോദരി കാരലിൻ, ബന്ധു ലളിത എന്നിവരെ കേദൽ കൊലപ്പെടുത്തിയപ്പോൾ ജീനിന്റെ സഹോദരൻ ജോസിന്റെ ജീവിതമാണ് ഇരുട്ടിലായത്. ജീവിത സായാഹ്നത്തിൽ സഹോദരി തുണയാകുമെന്ന പ്രതീക്ഷയ്ക്കൊപ്പം നഗരത്തിന്റെ കണ്ണായ സ്ഥലത്ത് സ്വന്തമായുണ്ടായിരുന്ന കോടികൾ വില വരുന്ന വീടും സ്ഥലവും കൂടി ജോസിന് നഷ്ടമായി. ഒന്നാം സാക്ഷിയായ ജോസിന്റെ നിർണായക മൊഴിയാണ് കേസിൽ പ്രോസിക്യൂഷന് ബലം പകർന്നത്. കൂട്ടക്കൊലപാതകം നടത്തിയതിന്റെ പിറ്റേന്ന് രാത്രി പത്തരയോടെ കേദൽ മതിൽ ചാടിക്കടന്ന് ജോസിന്റെ വീട്ടിലെത്തിയിരുന്നു. ശബ്ദം കേട്ട ജോസ് അയൽവാസിയെ വിവരം അറിയിച്ചു. തുടർന്ന് പുരയിടത്തിൽ തിരച്ചിൽ നടത്തിയ ഇവർ കേദലിനെ കണ്ടു. വിവരം തിരക്കിയപ്പോൾ നായയെ ഓടിക്കാനെത്തിയെന്നായിരുന്നു മറുപടി. കയ്യിലെ പൊള്ളലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ വീട്ടിലെ കടലാസും മാലിന്യവും കൂട്ടിയിട്ട് കത്തിച്ചപ്പോഴുണ്ടായതാണെന്ന് കേദൽ പറഞ്ഞു. പിന്നാലെ കേദൽ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. നായയെ ഓടിക്കാനെത്തിയതാണെന്നത് കള്ളക്കഥയാണെന്നും ജോസിനെ കൂടി വകവരുത്താൻ കേദൽ പദ്ധതിയിട്ടിരുന്നുവെന്നുമാണ് പോലീസിന്റെ നിഗമനം. അന്ന് രാത്രി കേദലിനെ കണ്ടതും കയ്യിൽ പൊള്ളലേറ്റതും സാക്ഷിമൊഴിയായി ജോസ് കോടതിയെ അറിയിച്ചു. കൊലപാതകത്തിന് മൂന്ന് മാസം മുൻപ് സഹോദരി ജീൻ പത്മയ്ക്ക് തന്റെ പേരിലുള്ള നാല് സെന്റ് വീടും ജോസ് ഇഷ്ടദാനമായി കൈമാറിയിരുന്നു. തന്റെ ചെലവുകൾക്കായി പ്രതിമാസം അൻപതിനായിരം രൂപ നൽകണമെന്ന വ്യവസ്ഥയിലായിരുന്നു ഇത്. എന്നാൽ ഇതിന്റെ മൂന്നാം മാസം അമ്മയടക്കമുള്ളവരെ കേദൽ കൊലപ്പെടുത്തിയതോടെ ജോസ് വഴിയാധാരമായി. ആരോരുമില്ലാത്ത ഇദ്ദേഹത്തിന് വീടും സ്ഥലവും നഷ്ടമായി. ജീനിനവ നൽകിയത് വഴിയുള്ള വരുമാനവും നിലച്ചു. രോഗബാധിതനായി വീൽചെയറിൽ കഴിയുന്ന ഇദ്ദേഹം വീടും സ്ഥലവും തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് പലതവണ സമീപിച്ചെങ്കിലും കേദൽ വഴങ്ങിയില്ല. കേദലിന്റെ വീടിനോട് ചേർന്നുള്ള ഈ വീട്ടിൽ തന്നെയാണ് ജോസ് താമസമെങ്കിലും ഉടമസ്ഥാവകാശമില്ല. അത് തിരികെ ലഭിക്കാൻ കേദലിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഇദ്ദേഹം. സുഹൃത്തുക്കളുടെ സഹായത്തോടെ കഴിയുന്ന ജോസിന്റെ അവസ്ഥ പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേദലിന് മേൽ ചുമത്തിയ പതിനഞ്ച് ലക്ഷം രൂപയുടെ പിഴത്തുക അദ്ദേഹത്തിന് നൽകാൻ കോടതി ഉത്തരവിട്ടത്. പതിനഞ്ച് ലക്ഷം കൊണ്ട് തനിക്ക് ഒന്നുമാകില്ലെന്നും വീടും സ്ഥലവും അടക്കമുള്ള കോടികളുടെ സ്വത്തുക്കളാണ് നഷ്ടമായതെന്നും ജോസ് പ്രതികരിച്ചു. കേദൽ മുപ്പത് വർഷമെങ്കിലും ജയിലിൽ കഴിയേണ്ടി വരുമെന്നാണ് പ്രോസിക്യൂഷൻ അഭിഭാഷകൻ ദിലീപ് സത്യൻ പറയുന്നത്. പന്ത്രണ്ട് വർഷം തുടർച്ചയായിട്ട് കേദൽ ശിക്ഷ അനുഭവിക്കണം. അതിനുശേഷം മാത്രമേ ജീവപര്യന്തം ശിക്ഷ ആരംഭിക്കുകയുള്ളൂ. തെളിവ് നശിപ്പിച്ചതിനും വീട് തീവച്ചതിനുമാണ് ആദ്യത്തെ പന്ത്രണ്ട് വർഷത്തെ ശിക്ഷ. വധശിക്ഷയെക്കാളും മുപ്പത് വർഷത്തിലധികമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും അതാണ് ഈ വിധിയുടെ പ്രത്യേകതയെന്നും പ്രോസിക്യൂഷൻ അഭിഭാഷകൻ പറഞ്ഞു. News desk Keralakaumudi.